റോമാലേഖനം നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. അവൻ ഏകദേശം നൂറു വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അബ്രഹാമിൻ്റെ വിശ്വാസത്തെ അപ്പോസ്തലനായ പൗലോസ് വിശദീകരിക്കുമ്പോൾ എടുത്ത് പറയുന്ന ചില കാര്യങ്ങൾ കാണാൻ കഴിയും. ഒന്ന്, അബ്രഹാമിന് നൂറ് വയസ്സുണ്ട്. ശാരീരികമായുള്ള ബലഹീനത തനിക്കുണ്ട്. തൻ്റെ നാഡീ ഞരമ്പുകളിൽ ബലഹീനതയുണ്ട്. ആരോഗ്യപരമായി തനിക്ക് ധാരാളം കുറവുകളുണ്ട്. തൻ്റെ ശരീരം നിർജീവമായി പോയി. പക്ഷേ വിശ്വാസത്തിൽ താൻ ക്ഷീണിച്ചില്ല. സാറയുടെ ഗർഭപാത്രത്തെക്കുറിച്ചാണ് രണ്ടാമത്തെ പ്രസ്താവന. സാറയുടെ ഗർഭപാത്രത്തിന് നിർജീവത്വം അബ്രഹാമും ഗ്രഹിച്ചു, സാറയും ഗ്രഹിച്ചു. പക്ഷേ രണ്ടുപേരുടെയും ആരോഗ്യസ്ഥിതി അവർക്ക് തന്നെ അറിയാമായിരുന്നു. അവർ വിശ്വാസത്തിൽ ക്ഷീണിക്കാതിരുന്നതിൻ്റെ കാരണം അരുളി ചെയ്ത ആളിൻ്റെ മഹത്വമാണ്. അവരോട് ദൂത് പറഞ്ഞ ദൈവത്തിൻ്റെ ആ ഔന്നത്യം അവർ ഗ്രഹിച്ചു എന്നുള്ളതാണ്. നമ്മോടും ദൈവമാണ് സന്ദേശം നൽകിയതെങ്കിൽ ഈ ഭൂമിയിൽ വ്യാകുലപ്പെടേണ്ട. നമ്മുടെ ഏത് വലിയ ഭാരങ്ങളും എത്ര വലിയ പ്രശ്നങ്ങളും കർത്താവായ യേശുക്രിസ്തുവിന് മുമ്പാകെ ഇടുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് കർത്താവ് പരിഹാരമുണ്ടാക്കും. വിശ്വാസത്തിൽ ക്ഷീണിക്കുവാൻ ഇടവരരുത്.